നമസ്കാരം. ഒരു വലിയ വിപ്ലവം 3. അന്ന് അതൊരു വലിയ വിപ്ലവമായിരുന്നു. ഒരു ബ്രാഹ്മണൻ തന്റെ കുടുംബനാമം ഒരു അധകൃതന് കൊടുക്കുകയോ? ജാതിക്കോമരങ്ങൾ ഉറഞ്ഞു തുള്ളി. പക്ഷേ അധകൃതനായ ശിഷ്യനെ ഉദ്ധരിക്കാൻ പ്രതിജ്ഞയെടുത്തിരുന്ന ആ അധ്യാപകൻ കുലുങ്ങിയില്ല. സ്നേഹനിധിയായ ആ ഗുരുവാണ് ഭീമിന്റെ ഉയർച്ചയിൽ ആദ്യകാലത്ത് വലിയ താല്പര്യം പ്രദർശിപ്പിച്ചത്. വിദ്യാലയത്തിൽ പോകാൻ ഭീമിന് മടി തോന്നിത്തുടങ്ങിയിരുന്നു. ഉയർന്ന ജാതിക്കാരായ സഹപാഠികളുടെ ക്രൂരതകൾ തന്നെയായിരുന്നു അതിനു കാരണം. ആ സ്കൂളിലെ ഒരു അധ്യാപകനാണ് അംബേദ്കർ. അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. അംബേദ്കർ എന്നത് അദ്ദേഹത്തിന്റെ കുടുംബപ്പേരാണ്. ഒരു ദിവസം ഉച്ചഭക്ഷണത്തിനായി സ്കൂൾ വിട്ടപ്പോൾ എല്ലാവരും ഭക്ഷണപ്പൊതികളുമായി വരാന്തയിൽ നിരന്നു. അന്ന് ഭീമിന് ഉച്ചഭക്ഷണം അമ്മായി കൊടുത്തയച്ചിരുന്നു. അവൻ അതുമായി മറ്റു കുട്ടികളുടെ അടുത്തേക്ക് പോയി. ദൂരെ പോ, ദൂരെ പോ. അവരെല്ലാം ഭീമിനെ ആട്ടി ഓടിച്ചു. അവൻ അവന്റെ അധ്യാപകന്റെ അടുത്തേക്ക് തന്നെ മടങ്ങി. അവരെല്ലാം എന്നെ ആട്ടി ഓടിക്കുന്നു സാർ, ഞാൻ എവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത്? അംബേദ്കർ ആ കുരുന്ന മുഖത്തേക്ക് നോക്കി. അത് വാടി തളർന്നിരിക്കുന്നു. ഭീം, ഇവിടെ വരൂ. ഹൃദയാലുവായ അധ്യാപകൻ അവനെ ക്ഷണിച്ചു. മടിച്ചു മടിച്ചു മുന്നോട്ട് നീങ്ങിയ ഭീമിനെ അംബേദ്കർ സ്വന്തം ശരീരത്തോട് ചേർത്തു നിർത്തി. ഭീം അമ്പരന്നു പോയി. തൊട്ടുകൂടാത്തവനായ തന്നെ ഈ മഹാബ്രാഹ്മണൻ ആലിംഗനം ചെയ്യുന്നു. ശരീരമാകെ കോരിത്തരിക്കുന്നു. ഹൃദയത്തിൽ 1000 പൂ വിരിയുന്നു. നോക്കൂ ഭീം, ഇന്നു മുതൽ നീ ഇവിടെ എന്റെ അടുത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിച്ചോളൂ. അന്നു മുതൽ ഭീമിന്റെ ഉച്ചഭക്ഷണം അധ്യാപകന്റെ അടുത്തിരുന്നായി. താൻ കൊണ്ടുവരുന്ന ആഹാരത്തിൽ ഒരു പങ്ക് അദ്ദേഹം അവന് കൊടുക്കുമായിരുന്നു. അത്രത്തോളം സ്നേഹമായിരുന്നു ആ അധ്യാപകന് അവനോട്. ഒരു ജാതി ഹിന്ദുക്കൾ അവനോട് കാണിക്കുന്ന ക്രൂരതയിൽ അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിച്ചു. ഇവന്റെ അയിത്തം മാറ്റണം, അതിനൊരു മാർഗം കണ്ടുപിടിക്കണം, ഇവന്റെ പേര് മാറ്റുക തന്നെ അദ്ദേഹം കരുതി. സ്കൂൾ രജിസ്റ്ററിൽ ഭീമിന്റെ പേര് ചേർത്തിരിക്കുന്നത് ഭീം അംബവാഡേക്കർ എന്നാണ്. മറാഠികൾ തങ്ങളുടെ ജന്മസ്ഥലത്തിന്റെ പേര് സ്വന്തം പേരിനോട് ചേർക്കുക പതിവായിരുന്നു. ഭീം അംബവാഡിയിൽ ജനിച്ചതുകൊണ്ടാണ് അംബവാഡേക്കർ എന്ന് രജിസ്റ്ററിൽ ചേർത്തിരിക്കുന്നത്. ഭീം, ഇന്നു മുതൽ നിന്റെ പേരിതാ ഞാൻ മാറ്റിയിരിക്കുന്നു. എന്റെ കുടുംബപ്പേർ ഞാൻ ഇതാ നിനക്കും തരികയാണ്. ഇന്നു മുതൽ നീ അംബവാഡേക്കർ അല്ല, അംബേദ്കർ ആണ്.
അവന്റെ പേര് രജിസ്റ്ററിൽ ഭീം അംബേദ്കർ എന്ന് തിരുത്തി എഴുതി. അതായിരുന്നു ആ വലിയ വിപ്ലവം.